എല്ലാവർക്കും നമസ്കാരം. Scienceedublogന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ തന്നെ നോൺ മെറ്റൽസ്, അലോഹങ്ങൾ. നമ്മൾ നേരത്തെ ക്ലാസ്സുകളിലൊക്കെ ലോഹങ്ങളെ കുറിച്ച് പഠിച്ചില്ലായിരുന്നോ? അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് അലോഹങ്ങളാണ്. അലോഹങ്ങൾ നിങ്ങൾക്കറിയാം. ആദ്യം തന്നെ പറയട്ടെ, മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചതാരാ, വർഗീകരിച്ചതാരാണ്? ആന്റോണിയോ ലെവോസിയാണ് മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ചത്. ഓർത്തോണേ, ആന്റോണിയോ ലവോസിയ. ഇനി പ്രധാനപ്പെട്ട അലോഹങ്ങൾ ഏതൊക്കെയായിരിക്കാം, നോൺ മെറ്റൽസ് ഏതൊക്കെയായിരിക്കാം? നമ്മുടെ മനസ്സിൽ നോൺ മെറ്റൽസ് എന്ന് വരുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം കയറി വരുന്നത് നമ്മുടെ ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും ഒക്കെ അല്ലേ? അവരൊക്കെ തന്നെയാണ് കാർബൺ, ഇവരൊക്കെയാണ് എന്തെന്ന് പറയുന്നത്, നോൺ മെറ്റൽസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ നോൺ മെറ്റൽസിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഈ വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണിൽ നിറഞ്ഞിരിക്കുന്നത് ഏത് വാതകമാണ്? ഹൈഡ്രജൻ ആണ് കേട്ടോ, ഹൈഡ്രജൻ. അപ്പൊ എന്തോ അത് ഒരു നോൺ മെറ്റൽ ആണെന്ന് ഓർത്തോളുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടികളുടെ ടയർ ഉണ്ടല്ലോ, അപ്പൊ പ്രവർത്തനക്ഷമത കൂടിയ ടയറുകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന വാതകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൈട്രജൻ ആണ്. അപ്പൊ ടയറുകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന വാതകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ. ഈ ഹോസ്പിറ്റലുകളിൽ ശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സിലിണ്ടറില്ലേ, അതിനകത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ ശ്വസനവായു ഏതാണ്? ഓക്സിജൻ ആണ് നിറച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട ആ ടെക്സ്റ്റിനകത്ത് അങ്ങനെ പറയുന്നുണ്ട്, പ്രത്യേകം സ്പെസിഫൈ ചെയ്തിട്ട് അവയെ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ സന്ദർഭങ്ങളിൽ ഏത് വാതകമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് നോൺ മെറ്റൽസാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നോൺ മെറ്റൽസിന്റെ ഉപയോഗം തീർന്നില്ല. അന്നജം ഉണ്ടല്ലോ, നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, അതിലടങ്ങിയിരിക്കുന്നത് ഏതൊക്കെ മൂലകങ്ങളാണ്, അല്ലെങ്കിൽ ഏതൊക്കെ നോൺ മെറ്റൽസ് ആണ്? അന്നജത്തിൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, CHO. നമ്മുടെ അന്നജത്തിൽ എന്തൊക്കെയാണുള്ളത്? നമ്മുടെ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഈ അന്നജം പോലെ തന്നെയാണ് കൊഴുപ്പിലും. കൊഴുപ്പിലും അവർ മൂന്ന് പേരുമാണ് കേട്ടോ, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ആണേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ ഉണ്ടല്ലോ, പ്രോട്ടീനിന്റെ മോണോമർ ഏതാണ്? അമിനോ ആസിഡുകൾ കേട്ടോ. അമിനോ ആസിഡുകൾ ചേർന്നാണ് ഈ പ്രോട്ടീൻ ഉണ്ടായത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ ക്ലാസ്സൊക്കെ. അപ്പൊ പ്രോട്ടീനകത്ത് കാർബൺ, ഹൈഡ്രജൻ, പിന്നെന്താണ്? ഓക്സിജൻ, നൈട്രജനും കൂടി ഉണ്ട്. ഏതോ ഒരു അഡീഷണൽ ഒരു സാധനം കൂടെ വന്നത്, nitrogen. Carbon, hydrogen, oxygen, nitrogen. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളിനകത്തും, അതായത് നമ്മുടെ ഈ പോളിമറുകളുണ്ടല്ലോ, പ്ലാസ്റ്റിക്കുകൾ, അതിനകത്തും ഈ പറയുന്നത് പോലെ ചില മൂലകങ്ങൾ ചേർന്നിട്ടുണ്ട്, ചില അലോഹങ്ങൾ ചേർന്നിട്ടുണ്ട്. നമ്മുടെ പോളിത്തീൻ ഉണ്ടല്ലോ, പോളിത്തീനകത്ത് കാർബണും ഹൈഡ്രജനും ചേർന്നേക്കുന്നത്. പോളിത്തീൻ അത് പോളിമറാണേ, പോളിത്തീൻ പ്ലാസ്റ്റിക്കും കൂടിയാണേ, കാർബൺ ഹൈഡ്രജനാ ചേർന്നേക്കുന്നത്. അതുപോലെ നമ്മുടെ PVC ഉണ്ടല്ലോ, പോളിവിനൈൽ ക്ലോറൈഡ്, അതിനകത്ത് എന്തൊക്കെയാ ചേർന്നതെന്ന് ചോദിച്ചാൽ കാർബൺ, ഹൈഡ്രജൻ, ക്ലോറിൻ. കാർബണും ഹൈഡ്രജനും ക്ലോറിനുമാണ് നമ്മുടെ PVC പൈപ്പിലൊക്കെ ഉള്ളത് കാർബണും ഹൈഡ്രജനും ക്ലോറിനും ആണെന്നൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ചില കാര്യങ്ങളിനകത്ത് ഏതൊക്കെ അലോഹങ്ങളാണ് ചേർന്നിരിക്കുന്നതെന്നാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി നമുക്ക് നേരെ നമ്മുടെ ആദ്യത്തെ അലോഹമായിട്ടുള്ള, ആദ്യത്തെ നോൺ മെറ്റൽ ആയിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ ഇന്ന് പോകുന്നത് ഹൈഡ്രജനെ കുറിച്ചാണ്. ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 1 ആണ്. ഹൈഡ്രജന്റെ സിമ്പിൾ നിങ്ങൾക്കറിയാം, H ആണ് അല്ലേ? ഹൈഡ്രജന് 3 ഐസോടോപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? Protium, deuterium, tritium. 1H1, 1H2, 1H3. Protium, deuterium, tritium. ഇതാണ് ഹൈഡ്രജന്റെ 3 ഐസോടോപ്പുകൾ. അതൊക്കെ നമുക്കറിയത്തില്ലയോ? ഇനി ഹൈഡ്രജൻ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഒരു അലോഹമാണ് നമ്മുടെ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഏതാണെന്ന് ചോദിച്ചാലും ഏറ്റവും സാന്ദ്രത കുറഞ്ഞ വാതകം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിലെ ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഹൈഡ്രജനാണ്. അപ്പൊ പ്രപഞ്ചത്തിലെ ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗത്തോളം എന്താണുള്ളത്? ഹൈഡ്രജൻ ആണുള്ളത്. സൂര്യനിലും നക്ഷത്രങ്ങളിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് വാതകമാണ് അല്ലെങ്കിൽ ഏത് മൂലകമാണ്? അത് നമ്മുടെ ഹൈഡ്രജനാണ്. ഓക്കെ, ഇനി ഹൈഡ്രജനെ ഭാവിയിലെ ഇന്ധനമെന്ന് പറയാം. അതിന്റെ കാരണമുണ്ട്. കാരണമൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹൈഡ്രജനെ എന്തെന്ന് പറയാം നമുക്ക്? ഭാവിയിലെ ഇന്ധനമെന്ന് പറയാം. ഹരിത ഇന്ധനമെന്നും ഹൈഡ്രജനെ അറിയപ്പെടുന്നു. ഹരിത ഇന്ധനം എന്നറിയപ്പെടുന്നു, ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നു, മനുഷ്യ പെട്രോൾ എന്നറിയപ്പെടുന്നു. മനുഷ്യ പെട്രോൾ എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഹൈഡ്രജൻ ആണ്. അപ്പൊ കാലാവസ്ഥാ ബലൂണുകളിലൊക്കെ നിറച്ചിരിക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ഹൈഡ്രജൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഹൈഡ്രജനെ കുറിച്ച് മനസ്സിലായോ? ഹൈഡ്രജന്റെ ചില ഉപയോഗങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോണേ. അമോണിയ NH3. Ammonia എന്തുവാ? NH3 ammonia, methanol CH3OH. അപ്പൊ മെഥനോള്, അമോണിയ എന്നിവയുടെയൊക്കെ നിർമ്മാണത്തിന്, വ്യാവസായികമായിട്ട് അതൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കാം? ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപൂരിത എണ്ണകളെ, അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഓയിലിനെ സാച്ചുറേറ്റഡ് ആക്കാൻ, പൂരിത എണ്ണ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഹൈഡ്രജന്റെ രണ്ട് ഉപയോഗങ്ങൾ ഏതൊക്കെയാണ്? അപൂരിത എണ്ണയെ പൂരിതമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെഥനോൾ, അതുപോലെ തന്നെ അമോണിയ എന്നിവയുടെ വ്യാവസായിക നിർമ്മാണത്തിന് ആരെ ഉപയോഗിക്കുന്നുണ്ട്? ഹൈഡ്രജനെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നു ഹൈഡ്രജന്. ഹൈഡ്രജന് ഭയങ്കര സ്ഫോടന സാധ്യത കൂടുതലാണ് കേട്ടോ, ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഭയങ്കര ക്ഷമത, അതായത് ഇന്ധനക്ഷമത ഭയങ്കര കൂടുതലാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ ഈ പരിചയപ്പെടുന്ന ഇന്ധനങ്ങളിലോ മൂലകങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹൈഡ്രജനാണ് ഏറ്റവും കൂടുതൽ കലോറിഫിക് മൂല്യമുള്ളത്, കലോറിഫിക് വാല്യൂ ഉള്ളത്. എന്തോ ഇനി കലോറിഫിക് വാല്യൂ എന്ന് പറഞ്ഞത്? നേരത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഒന്ന് ഓർത്ത് നോക്കാൻ ശ്രമിക്കണേ.
1 ഗ്രാം മാസുള്ള ഒരു പദാർത്ഥത്തെ പൂർണ്ണമായിട്ടും കത്തിച്ച് പൂർണ്ണമായിട്ടും അത് ജ്വലനത്തിന് വിധേയമായിട്ട് ലഭിക്കുന്ന താപോർജത്തിന്റെ അളവിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Calorific value. അങ്ങനെ നോക്കുമ്പോൾ മറ്റേത് പദാർത്ഥത്തിനെ അപേക്ഷിച്ചായാലും മറ്റേത് വസ്തുവിനെ അപേക്ഷിച്ചായാലും നമ്മുടെ ഹൈഡ്രജനാണ് ഏറ്റവും കൂടുതൽ താപോർജം ഇങ്ങനെ പുറത്തേക്ക് തരുന്നത്. അപ്പൊ കലോറിഫിക് വാല്യൂ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഹൈഡ്രജൻ ആണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഇത് ഹരിത ഇന്ധനമാണ്. ഇത് പരിസ്ഥിതി മലിനീകരണമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് ചെയ്യത്തില്ല. അതുകൊണ്ട് ഹൈഡ്രജൻ വളരെ നല്ലൊരു ഇന്ധനമാണ്. പക്ഷേ ഇതിനെ നമ്മൾ ഗാർഹിക ആവശ്യങ്ങളിൽ ഉപയോഗിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് ഗാർഹിക ആവശ്യങ്ങളിൽ ഉപയോഗിക്കാത്തത്? ഞാൻ പറഞ്ഞല്ലോ, സ്ഫോടന സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഹൈഡ്രജനെ ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലോ മറ്റു വ്യാവസായിക ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കത്തില്ല. പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. കത്തുന്ന വായു എന്നാണ് ഹൈഡ്രജനെ അറിയപ്പെടുന്നത്. 1766 ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജനെ കണ്ടുപിടിച്ചത്. ഹെൻറി കാവൻഡിഷ് എന്താ ചെയ്തു? ഹൈഡ്രജനെ കണ്ടുപിടിച്ചു. എന്നാൽ ഹൈഡ്രജൻ ആ പേര് നൽകിയത് ലവോസിയാണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നർത്ഥമുള്ള ഹൈഡ്രോജീൻസ് എന്ന് പറഞ്ഞ ഹൈഡ്രോജീൻസ് എന്ന വാക്കിൽ നിന്നാണ് ഹൈഡ്രജൻ ആ പേര് ലഭിച്ചത്. അപ്പൊ ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാ ഈ വാക്കിനർത്ഥം. അപ്പൊ ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നർത്ഥമുള്ള ഹൈഡ്രോജീൻസ് എന്ന വാക്കിൽ നിന്നാണ് ഹൈഡ്രജൻ ആ പേര് ലഭിച്ചത്. ലെവോസിയാണ് പേര് നൽകിയത്. എന്നാൽ 1766 ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഹെൻറി കാവൻഡിഷ് ആണ് കത്തുന്ന വായു എന്നറിയപ്പെടുന്ന നമ്മുടെ ഹൈഡ്രജനെ കണ്ടുപിടിച്ചത്. ഓക്കെ ആയേ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൈഡ്രജന്റെ മറ്റ് സവിശേഷതകളാണ്. ഹൈഡ്രജൻ എങ്ങനെയാണ് നിർമ്മിക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റ് ട്യൂബിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുത്തു. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് കുറച്ച് സിങ്കിന്റെ ക്രിസ്റ്റൽസ് ഇടുക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കും കൂടെ ചേരുമ്പോൾ എന്തായിരിക്കും മക്കളെ വരുന്നത്? സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജനും. നമ്മളത് ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഹൈഡ്രജന് രണ്ട് ക്ലോറിന് ബാലൻസ്ഡ് ആയല്ലോ. അപ്പൊ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മളൊരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തിട്ട് സിങ്ക് ക്രിസ്റ്റൽ, സിങ്ക് തരികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ എന്തുണ്ടാവും? ഹൈഡ്രജൻ ഉണ്ടാവും. ഹൈഡ്രജൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആ ടെസ്റ്റ് ട്യൂബിന്റെ വായുഭാഗത്ത് നമ്മൾ എന്തോ ചെയ്തെന്ന് അറിയാമോ? എന്തോ ചെയ്യണമെന്ന് അറിയാമോ? ഒരു കത്തുന്ന ഒരു കത്തിച്ച ഒരു തീപ്പെട്ടി കൊള്ളി ഉണ്ടല്ലോ, അത് കൊണ്ടുവച്ച് നോക്കുമ്പോൾ ഭയങ്കര സൗണ്ടോടെ ഇങ്ങനെ ആളി കത്തും. പെട്ടെന്ന് ഇങ്ങനെ ടപ്പേന്ന് പറഞ്ഞൊരു സൗണ്ട്, പോപ്പ് സൗണ്ടോടെ അത് കത്തും. അത് ഏത് വാതകം ഉണ്ടായതുകൊണ്ടാണ്? ഹൈഡ്രജൻ. കത്തുന്ന വായു അല്ലെങ്കിൽ വാതകം എന്നറിയപ്പെടുന്നത് നമ്മുടെ ഹൈഡ്രജൻ ആണ്. ഇനി ഇതാണ് ഹൈഡ്രജന്റെ ഒരു രാസപ്രവർത്തനമാണെന്ന് നോക്കി. ഹൈഡ്രജൻ ഉണ്ടാവുന്ന ഒരു രാസപ്രവർത്തനമാണ്. ഇവിടെ നിങ്ങൾ നോക്കി, ഈ രാസപ്രവർത്തനത്തിന് ഒരു പേരിൽ അറിയപ്പെടും. എന്തറിയപ്പെടും? ഈ രാസപ്രവർത്തനത്തിന് ഒരു പേരിൽ അറിയപ്പെടും. ആദേശ രാസപ്രവർത്തനം. എന്തുവാണെന്ന് പറഞ്ഞു തരാം. ആദേശ രാസപ്രവർത്തനം.
നിങ്ങളൊന്ന് നോക്കിയേ, ഇവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കും കൂടെ ചേർന്നിട്ട് സിങ്ക് ക്ലോറൈഡ് ഉണ്ടായില്ലേ? ഹൈഡ്രജനെ, അപ്പൊ HCl-നകത്തിലെ ഹൈഡ്രജനെ ഒഴിവാക്കിക്കൊണ്ട് ക്ലോറിന്റെ കൂടെ ആര് കയറിയിരുന്നു? ഈ സിങ്ക് കയറിയിരുന്ന ആ സിങ്ക് ക്ലോറൈഡ് ഉണ്ടായത്. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ H എന്ന് പറയുന്ന ആ മൂലകത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് നമ്മുടെ സിങ്ക് ആദേശം ചെയ്തു, ഡിസ്പ്ലേസ് ചെയ്തു, അല്ലെങ്കിൽ സിങ്ക് അവിടേക്ക് എന്തുവാ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അവിടേക്ക് വന്ന് ഇരുന്നു. അതിനെയാണ് ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തെ മാറ്റി പകരം ആ സ്ഥാനത്ത് വേറൊരു മൂലകം വന്ന് ആദേശം ചെയ്യുന്ന പ്രവർത്തനത്തെ ആദേശ രാസപ്രവർത്തനം. നമ്മളിരിക്കുന്നിടത്ത് വേറൊരാൾ കയറി വന്നിരിക്കുന്നു, ആ ഒരു ഇത്. അപ്പൊ എന്താണ് ഹൈഡ്രോക്ലോറിക് ആസിഡിനകത്തിലെ ഹൈഡ്രജനെ അങ്ങ് ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥാനത്ത് നമ്മുടെ ഈ സിങ്ക് കയറി ഇരുന്നിട്ടാ മക്കളെ സിങ്ക് ക്ലോറൈഡ് ഉണ്ടായത്. പാവം ഹൈഡ്രജൻ അങ്ങോട്ട് പുറത്തേക്കും പോയി. ഈ രാസപ്രവർത്തനമാണ് ആദേശ രാസപ്രവർത്തനം. പറഞ്ഞത് മനസ്സിലായോ? ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തിനെ ഒഴിവാക്കിയിട്ട് ആ മൂലകത്തിന്റെ സ്ഥാനത്ത് വേറൊരു മൂലകമോ അല്ലെങ്കിൽ സംയുക്തമോ വന്നു ചേരുന്ന ആ ഒരു രാസപ്രവർത്തനത്തിനെ ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നു. എളുപ്പമല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള രാസപ്രവർത്തനം. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്നു കേട്ടോണേ. ഹൈഡ്രജൻ ഓക്സിജനുമായിട്ട് ചേരുമ്പോൾ എന്തോ ഉണ്ടാകും? ജലം ഉണ്ടാകുന്നു. ഇതൊരു താപമോചക രാസപ്രവർത്തനമാണ്. ഹൈഡ്രജൻ നമ്മുടെ ഓക്സിജനിൽ കത്തുമ്പോൾ എന്തോ ഉണ്ടാകുന്നു? ജലമുണ്ടാകുന്നു. പ്ലസ് എന്താണ്? ഹീറ്റ് പുറത്തേക്ക് പോകുന്നു. ഒരു താപം പുറത്തോട്ട് പോകുന്ന ഒരു പ്രക്രിയയാണ് താപമോചകമാണ്. ഇവിടെ ഹീറ്റ് എന്തോ ചെയ്യുന്നു? പുറത്തോട്ട് പോകുന്നു. അപ്പൊ ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലമുണ്ടാകുന്നു. അല്ലെങ്കിൽ ഹൈഡ്രജന്റെ ഓക്സിജന്റെയും കൂടെ മിശ്രിതത്തിലൂടെ നമ്മളിങ്ങനെ വൈദ്യുത സ്പാർക്ക്, ഇലക്ട്രിക് സ്പാർക്ക്, വൈദ്യുത ചാർജ് അല്ലെങ്കിൽ ഇലക്ട്രിക് സ്പാർക്ക് നമ്മൾ കടത്തി വിടുമ്പോഴും എന്തോ ഉണ്ടാകുന്നു? ജലമുണ്ടാകുന്നു എന്നൊരു കൺസെപ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, രണ്ടോ അതിലധികമോ മൂലകങ്ങൾ സംയോജിച്ച് പുതിയൊരു സംയുക്തം ഉണ്ടാവുന്നില്ലേ? ഇവിടെ നോക്കിയാൽ ഹൈഡ്രജനും ഓക്സിജനും കൂടെ കൂടിച്ചേർന്ന പുതിയൊരു സംയുക്തമാണ് ഉണ്ടായത്. ഇതിനെ സംയോജന രാസപ്രവർത്തനം എന്ന് പറയും. സംയോജക രാസപ്രവർത്തനം, കോമ്പിനേഷൻ റിയാക്ഷൻ. എന്താ പറയുന്നേ? Combination reaction. രണ്ടോ അതിലധികമോ മൂലകങ്ങളോ സംയുക്തങ്ങളോ കമ്പൈൻ ചെയ്തിട്ട് പുതിയൊരു കോമ്പൗണ്ട് ഉണ്ടാകുന്ന രാസപ്രവർത്തനത്തിനെയാണ് സംയോജക രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ ഹൈഡ്രജൻ ഓക്സിജനുമായിട്ട് ചേർന്ന് ജലം ഉണ്ടാകുന്നു. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോഴപ്പോൾ എന്തോ ഉണ്ടാകുന്നു? ജലം ഉണ്ടാകുന്നു. ഹൈഡ്രജൻ ഓക്സിജൻ മിശ്രിതത്തിൽ കൂടെ നമ്മൾ ഇലക്ട്രിക് സ്പാർക്ക് കടത്തി വിട്ടാലും എന്തോ ഉണ്ടാകുന്നു? ജലം ഉണ്ടാകുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് വേഗം വരിക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും thank you. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണേ. നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ആരും കമൻസ് ഒന്നും ഇടുന്നില്ല, കമൻസ് ഒക്കെ ഇടണേ കേട്ടോ. അപ്പോൾ.